നമസ്തേ. വേദപുഷ്പത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വിശ്വകർമ്മ സൂക്തത്തിൻ്റെ ഒന്നാം ഭാഗമാണ് കഴിഞ്ഞ ഇന്നലെ അവസാനിച്ചത്. അപ്പം ഇന്ന് മുതൽ അതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പലരും ആവശ്യപ്പെട്ടിരുന്നു ഈ ഭാഗം കൂടി ചേർത്ത് വേണം എന്ന്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത്. നോക്കൂ, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. വിശ്വകർമ്മ ഭൗവനഃ ഋഷി. ഋഷിയിൽ മാറ്റമില്ല. വിശ്വകർമ്മ ഭൗവനഃ ഋഷി. തൃഷ്ടുപ് ഛന്ദഃ വിശ്വകർമാ ദേവത ദൈവതഃ സ്വര. ദൈവതഃ സ്വര. വിശ്വകർമ്മ ഭൗവനഃ ഋഷി തൃഷ്ടുപ് ഛന്ദസ് ദേവത വിശ്വകർമ്മയാണ്. ഇനി നമുക്ക് ഇതിലെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിൽ എൺപത്തിരണ്ടാമത്തെ സൂക്തത്തിൽ ഒന്നാമത്തെ മന്ത്രമാണിത്. ഓം ചക്ഷുഷഃ പിതാ മനസാഹി ധീരോ ഘൃതമേനേ അജനന്നംനമാനേ യദേദന്താ അതദൃഹന്ത പൂർവ ആദിദ്യാവാ പൃഥിവീ അപ്രധേതാം. ഓം ചക്ഷുഷഃ പിതാ മനസാഹി ധീരോ ഘൃതമേനേ അജനന്നംനമാനേ യദേദന്താ അതദൃഹന്ത പൂർവ ആദിദ്യാവാ പൃഥിവീ അപ്രധേതാം. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ചക്ഷുഷഃ പിതാ മനസാഹി ധീരോ ഘൃതമേനേ അജനന്നംനമാനേ യദേദന്താ അതദൃഹന്ത പൂർവ ആദിദ്യാവാ പൃഥിവീ അപ്രധേതാം. എന്താണ് ഇതിൽ പറയുന്നത് നമുക്ക് നോക്കാം. ചക്ഷുഷഃ പിതാ, ചക്ഷുസിന്റെ പിതാവായ അഥവാ സൂര്യൻ തുടങ്ങിയ ജ്യോതിർഗോളങ്ങൾ എവിടെ നിന്നാണോ സൃഷ്ടമായത് ആ മൂലപദാർത്ഥങ്ങളുടെ പാലകനായ, അതാണ് നമ്മളിവിടെ പറയുന്നത്. ചക്ഷോഹോ സൂര്യോ അജായത, ചക്ഷുസ്സിൽ നിന്നും സൂര്യനുണ്ടായി എന്ന് പുരുഷസൂക്തത്തിൽ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ചക്ഷുഷ പിതാ എന്ന് പറഞ്ഞാൽ ചക്ഷുസിൻ്റെ പിതാവായ അഥവാ സൂര്യൻ തുടങ്ങിയ ജ്യോതിർഗോളങ്ങൾ എവിടെ നിന്നാണോ അല്ലെങ്കിൽ എന്തിൽ നിന്നാണോ സൃഷ്ടിക്കപ്പെട്ടത്, സൃഷ്ടമായത്, ആ മൂലപദാർത്ഥങ്ങളുടെ പാലകനായ അതാണ് പറയുന്നത്. എന്നിട്ടോ അത് പുരുഷസൂക്തത്തിൽ പറയുന്നുണ്ട്, ചക്ഷോഹോ സൂര്യോ അജായത, ചക്ഷുസിൽ നിന്ന് സൂര്യനുണ്ടായി. ഇനി എന്താ പറയുന്നത്? മനസാ ഹി ധീരഹ, സൃഷ്ടിസങ്കല്പത്താൽ പ്രബുദ്ധനായി വർത്തിച്ചിരുന്ന വിശ്വകർമാവ്. സൃഷ്ടി സങ്കല്പത്താൽ പ്രബുദ്ധനായി വർത്തിച്ചിരുന്ന വിശ്വകർമാവ്. മനസാ ഹി ധീരഹ, മനസാ ഹി ധീരഹ, സൃഷ്ടിസങ്കല്പത്താൽ പ്രബുദ്ധനായി വർത്തിച്ചിരുന്ന വിശ്വകർമാവ്. ഏനേ നംനമാനേ, അടുത്തത് ഏനേ നംനമാനേ, ഏനേ നംനമാനേ, ഈ അങ്ങുമിങ്ങും ചലിക്കുന്ന, ഏനേ നംനമാനേ എന്ന് പറഞ്ഞാൽ ഈ അങ്ങുമിങ്ങും ചലിക്കുന്ന, പൂർവേ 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 ദ്യാവാ പൃഥിവികളുടെ പൂർവരൂപങ്ങളാകുന്ന, ദ്യാവാ പൃഥിവികളുടെ പൂർവരൂപങ്ങളാകുന്ന, ദ്യാവാ പൃഥിവികളുടെ പൂർവരൂപങ്ങളാകുന്ന, പൂർവേ ദ്യാവാ പൃഥ്വികളുടെ പൂർവരൂപങ്ങളാകുന്ന ഹൃദം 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 ഹൃദം, ഹൃദത്തെ അഥവാ ഉരുകിയ നെയ്യ് പോലിരിക്കുന്ന അവസ്ഥയെ, ഹൃദത്തെ അഥവാ ഉരുകിയ നെയ്യ് പോലെ ഇരിക്കുന്ന അവസ്ഥയെ അജനത് സൃഷ്ടിച്ചു, അജനത് സൃഷ്ടിച്ചു, അജനത് സൃഷ്ടിച്ചു. യഥാ ഇത്, യഥാ ഇത് എപ്പോഴാണോ അവയുടെ, യഥാ ഇത് എപ്പോഴാണോ അവയുടെ, യഥാ ഇത് എപ്പോഴാണോ അവയുടെ അന്താഹ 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 ഉപരിതലങ്ങൾ, അന്താഹ ഉപരിതലങ്ങൾ, ഉപരിതലങ്ങൾ അത ദൃഹന്ത അത ദൃഹന്ത അത ദൃഹന്ത ദൃഢമായി തീരുന്നത്, അത ദൃഹന്ത ദൃഢമായി തീരുന്നത്, ആദ് ഇത്, ആദ് ഇത് എഴുതി കാണിക്കുന്നത് ശ്രദ്ധിച്ച് എഴുതിയെടുക്കണം. ആദ് ഇത്. ഇനി അഥവാ വേഗത്തിലായി പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് ചെറുതാക്കിയാൽ മതി, അതിൻ്റെ സ്പീഡൊന്ന് കുറച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും, എഴുതിയെടുക്കാൻ പറ്റും. ആദ് ഇത് അപ്പോഴാണോ അപ്പോഴാണ് വാസ്തവത്തിൽ അവ, അപ്പോഴാണ് വാസ്തവത്തിൽ അവ, അപ്പോഴാണ് വാസ്തവത്തിൽ അവ ദ്യാവാ പൃഥിവി അപ്രഥേതാം, ദ്യാവാ പൃഥിവി അപ്രഥേതാം, ദ്യാവാ പൃഥിവി അപ്രഥേതാം, ദ്യാവാ പൃഥ്വികളായി, ദ്യാവാ പൃഥ്വികളായി ദ്യുലോകവും പൃഥ്വിലോകവുമായി വിസ്തൃതമാകുന്നത്. അപ്പോഴാണ് വാസ്തവത്തിൽ അവ ദ്യാവാ പൃഥ്വി അപ്രഥേതാം, ദ്യാവാ പൃഥ്വികളായി ദ്യുലോകവും പൃഥ്വിലോകവുമായി വിസ്തൃതമാകുന്നത്. ഞാൻ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, അതിൻ്റെ അർത്ഥവും പറയാം. ഓം ചക്ഷുഷഃ പിതാ മനസാ ഹി ധീരോ ഘൃതമേനെ അജനന്നംനമാനേ യദേദന്ത അതദൃഹന്ത പൂർവ ആദിദ്യാവാ പൃഥിവി അപ്രഥേതാം. ചക്ഷുഷഃ പിതാ, ചക്ഷുസിൻ്റെ പിതാവായ അഥവാ സൂര്യൻ തുടങ്ങിയ ജ്യോതിർഗോളങ്ങൾ എന്തിൽ നിന്നാണോ സൃഷ്ടമായത് ആ മൂലപദാർത്ഥങ്ങളുടെ പാലകനായ ചക്ഷോ സൂര്യോ അജായന്ത അജായത എന്ന ചക്ഷുസിൽ നിന്ന് സൂര്യനുണ്ടായി എന്ന പുരുഷസൂക്ത വചനം ഓർത്തു നോക്കുക. അങ്ങനെ പിതാവായ സൂര്യൻ തുടങ്ങിയ ജ്യോതിർഗോളങ്ങൾ ഏതിൽ എന്തിൽ നിന്നാണോ സൃഷ്ടമായത് ആ മൂലപദാർത്ഥങ്ങളുടെ പാലകനായ മനസാഹി ധീര, സൃഷ്ടിസങ്കല്പത്താൽ പ്രബുദ്ധനായി വർത്തിച്ചിരുന്ന വിശ്വകർമാവ് ഏനേ നമ്നമാനെ, ഈ അങ്ങുമിങ്ങും ചലിക്കുന്ന പൂർവേ ദ്യാവാപൃഥ്വികളുടെ പൂർവ്വരൂപങ്ങളാകുന്ന ഘൃതം, ഘൃതത്തെ അഥവാ ഉരുകിയ നെയ്യ് പോയിരിക്കുന്ന അവസ്ഥയെ അജനത് സൃഷ്ടിച്ചു. യഥാ ഇത് എപ്പോഴാണോ അവയുടെ അന്താഹ ഉപരിതലങ്ങൾ അതദൃഹന്ത ദൃഢമായി തീരുന്നത്, അത് ഇത് അപ്പോഴാണ് വാസ്തവത്തിൽ അവ ദ്യാവാ പൃഥ്വി അപ്രഥേതാം, ദ്യാവാ പൃഥ്വികളായി ദ്യുലോകവും പൃഥ്വിലോകവുമായി വിസ്തൃതമാകുന്നത്. അപ്പോൾ സൃഷ്ടിസങ്കല്പത്തിൽ എങ്ങനെയാണ് സലിലമായി കിടന്ന അവസ്ഥയിൽ നിന്ന് ഈ കാണുന്ന ദൃഢമായ അവസ്ഥയിലേക്ക് നമ്മുടെ പ്രപഞ്ചം മാറ്റി മാറ്റം സംഭവിച്ച മാറ്റമുണ്ടായത്, പ്രപഞ്ചത്തിന് മാറ്റമുണ്ടായത് എന്ന് വിശദീകരിക്കുകയാണ് ഇവിടെ ഈ എട്ടാം മന്ത്രത്തിൽ. ഇനി നമുക്ക് വീണ്ടും നാളെ ഒമ്പതാം മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഹൃദയ നമസ്കാരം.